നമ്മളെ സീനു ഇതാ വരക്കണ കേട്ടോ. സീനു വരക്കടാ. വരച്ചു കഴിഞ്ഞോ? മാഷാ, കളർ കൊടുത്തില്ലേ? കാക്കച്ചികളൊന്നുമില്ലേ? എന്റെ പേരിന്റെ മുകളിൽ കാക്കച്ചി എത്തിയിട്ടില്ലല്ലേ? സീനു ഇപ്പൊ ഒക്കെ എടുത്തൊക്കെ കേട്ടോ, അല്ലേ സീനു? ഒക്കെ വരച്ച് കഴിഞ്ഞ് എടുത്തൊക്കെയാണ് അവന്റെ വരച്ച് കഴിഞ്ഞ്. ഈ പാത്തും വരക്കണുണ്ട്. പാത്തു വലിയ മരൊക്കെ വരച്ചിക്കണേ. ഇതാ ഹിനുവിന്റെ ചിത്രം. ഹിനു മേപ്പോട്ട് നോക്കിയിട്ടാ കളർ പെയിന്റ് അടിച്ചത്. ഹിനു അയക്ക് നോക്കിയാണ് പെയിന്റ് അടിച്ചേ. ചുമരുമല്ലേ പെയിന്റ് അടിച്ചേ പൊട്ടത്തി? ഇജ്ജ് എവിടെ അടിച്ചത് പെയിന്റ്? എവിടെ പെയിന്റ് അടിച്ചത്? ചുമരുമ തന്നല്ലേ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. റൈഹ വരക്കണട്ടാ. ഏയ് ഏയ് ഏയ്, ഇങ്ങോട്ട് നോക്കടി, ഒന്ന് നോക്കടി. ആ, സാറയിക്കണ്. ഇതൊക്കെ എന്താ കാക്കച്ചികളാ തന്നെ? മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ആയുഷ് ചിത്രം വരക്കണേ. ആയുഷ് ചിത്രം വേറെ അബ്ബോ, ഇതിന് വരച്ചാ മതി.
എന്തിനാ പറഞ്ഞ ഇത്?
ID ഇവിടെ വേറെ കളർ കൊടുക്കണ്ടീനേ.
ആ, ഇവിടെ ഞാൻ വേറെ കളർ.
ഏ, അവിടെ വേറെ കളറാ?
ഇവിടെ ഞാൻ ഓറഞ്ച്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതൊക്കെ വേറെ, ഇതൊരു കളറോ? ഇത് ആയുഷുവാണ് ഈ വരക്കണ കേട്ടോ. പെയിന്റ് അടിച്ചാണല്ലേ ആയുഷുവാ? വേറെ പെയിന്റ് അടിച്ചല്ലേ ഇപ്പൊ? ആ, ഏയ് ആസിമാതാ വരക്കണേട്ടാ. ആസിം ഒന്ന് നോക്കി ചിരിച്ചടാ. ആ, തീർച്ചടാ കുട്ടി. ആ, ഏയ് അതിനെന്താ? എന്തൊക്കെ വരക്കണ ആസിമേ? വീടും ഇതെന്താണ് ഇതെന്താണ്? മാഷാ അല്ലാ, ഉഷാറായിക്കണ്. ഏ ആയിഷു, അനക്ക് വെച്ചടി.
അല്ല, ഇത് എന്റെ കാട്ടി വലുതൊന്നല്ല. എന്റെ വീട് പോയി നോക്കിക്കേ.
ഇതില്ലടാ. നിക്ക്. ഇനി കൂർപ്പിക്കണ കൊടുത്തിട്ടില്ലേ ഇജ്ജ്? കൂർപ്പിക്കണുണ്ടോ? തീരെ മണല്ലേ? ഞാൻ പേപ്പർ കീറല്ലേ? ഇതാ നമുക്ക് കൂർപ്പിച്ചോക്കാം. ഐഷോ, വലിയ പേപ്പറിൽ കുഞ്ഞു വീടില്ലേ? ആയിഷു, ഇവിടത്തൊക്കെ വലിയ പേപ്പറിൽ ഇറക്കേ കൊടുത്തോട്. കഴിഞ്ഞോ? കഴിഞ്ഞോ?
എന്റെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു.
അന്റെ പെട്ടെന്ന് കഴിഞ്ഞിട്ടൊന്നുമില്ല. ബെജ്ജാട്ടുണ്ട് കേട്ടോ. ഇജ്ജ് കഞ്ഞോട് കഞ്ഞോട് പൊന്നോട് ഞാനോ കാടാ. അയ്യോ, ഞാൻ പോവാ. ആ ആ മിന്നോ, മിന്നുവിന് കാക്കച്ചാളില്ലേ? കാക്കച്ചാളില്ലേ? എവിടെയാണ്? ഇതാ. ആ, അന്റെ കാക്കച്ചാളോ? പടച്ചോനെ, ആകാശത്തെത്തി കാക്കച്ചാള്. എങ്ങനെ? അതന്നെ അതന്നെ. ആ. പിന്നെ എവിടെ? യാസേ, നോക്കടാ. ആഫി, പെയിന്റ് അടിച്ചാണില്ലേ പേരാ?
നസീബ വരച്ചു കഴിഞ്ഞോ? എവിടെ? ആ, ഇനി കളർ കൊടുത്തു, കളർ കൊടുത്തു. എവിടെ അബുവിന്റെ? കുഞ്ഞാപ്പു, കുഞ്ഞാപ്പു കളറ് കളർ ശരിക്കും കൊടുക്കും കുഞ്ഞാപ്പു. വൈമിന്റെ എവിടെ? എവിടെ വീട്? ആ ശരി. ഇതാ, അപ്പൊ ഇതെന്താ? കൊളോ? ആ ഓ ശരി, യെസ് യെസ്. ആ സാറേ സാറേ. എവിടെ ഇജ്ജ് വരച്ച് കഴിഞ്ഞോ? പത്തുവാ. എവിടെ ഇജ്ജ്? അൻ്റെത് എവിടെ? കുളം എവിടെ? എവിടെ ഇപ്പൊ വഴി ഏതാണ്?
അത് വഴി ഇത്രേ ഫോട്ടോയിൽ കിട്ടുള്ളൂ. വഴി അങ്ങോട്ട് പോകണ്ടേ?
അല്ല, ഏതിലിപ്പോ നീ പെരീക്ക് കയറുക? അതല്ലടി, ഇത് ഇതാ വഴി, ഇതാ ഇതാ വഴി, ഇതാ വഴി.
ഇത് നടക്കാനുള്ള വഴി.
ആ.
ഇത് വെള്ളം.
അതാ കാറ് വരാനുള്ളത്. ആടടാ. ആ അതൊക്കെ ഗേറ്റ് ആണല്ലേ? ആടക്കണ്. ഓ, ഇനി ചുമര് പെയിന്റ് അടിച്ചാണല്ലേ? ആ, ചുമര് പെയിന്റ് അടിച്ചാണ് ഓള്. ഒക്കെ ഈരടിച്ചിട്ടാണ് ഓൾ അങ്ങനെ ഒറ്റയടിക്ക് വരക്കണേ അല്ലേ? ഇതാരാ? ആ, ഇജ്ജ് കടന്ന് കഴിക്കണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ. നോ.